Shri A. Prabhakaran.
പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് ഈ ജലജീവൻ മിഷൻ്റെ പ്രവർത്തനത്തിൽ ആദ്യം പല പഞ്ചായത്തുകളും പിന്നെ അതിൻ്റെ കോമ്പൻസേഷൻ, റെസ്റ്റോറേഷൻ വർക്കിന് കോമ്പൻസേഷൻ വേണ്ട എന്ന് ഒപ്പിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പഞ്ചായത്ത് റോഡുകളുടെ പണി നടത്താൻ പറ്റാത്ത അവസ്ഥയിൽ പഞ്ചായത്തുകളായിരിക്കുകയാണ്. അവരെയും സഹായിക്കുന്ന എന്തെങ്കിലും നിലപാട് ഇതിലുണ്ടോ?
Yes, Minister.
അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്നലെ ഇത് സംബന്ധിച്ചുള്ള ഒരു ഇതുണ്ടായിരുന്നു. നമ്മൾ കാണേണ്ടത് ഒന്നും രണ്ടും മൂന്നും ഘട്ടങ്ങളിലായി ഭരണാനുമതി കൊടുത്ത വർക്കുകൾക്ക് റിസ്റ്റോർ ചെയ്യുന്നതിനുള്ള തുക അനുവദിച്ചിരുന്നില്ല. അത് പഞ്ചായത്തുകൾക്കായിരുന്നു അതിൻ്റെ ചുമതല. എന്നാൽ അതോടൊപ്പം പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ്റെ അൺഡെയിൽഡ് ഫണ്ട് ഉപയോഗിക്കാനുള്ള പെർമിഷനും കൊടുത്തിരുന്നു. എന്നാൽ ഇപ്പം ബഹുമാനപ്പെട്ട എം എൽ എ സൂചിപ്പിച്ചതുപോലെ ചില പഞ്ചായത്തുകൾക്ക് അത് വലിയ അധിക ഭാരമായി രൂപപ്പെട്ടു വന്നു. നാലും അഞ്ചും ആറും ഘട്ടങ്ങളിലായി ഭരണാനുമതി കൊടുത്ത വർക്കുകൾക്ക് റിസ്റ്റോർ ചെയ്യാനുള്ള തുക കൂടി ജലജീവൻ മിഷൻ്റെ ഭാഗമായി നൽകി വരികയാണ്. അതുകൊണ്ട് തന്നെ ഇത് പ്രത്യേകമായി ഈ കേസുകൾ കണ്ട് വീണ്ടും കേന്ദ്ര ഗവൺമെൻറ്റുമായി സംസാരിച്ച് ഈ ഒന്നും രണ്ടും മൂന്നും ഘട്ടങ്ങളായി ഭരണാനുമതി കൊടുത്ത പഞ്ചായത്തുകളിൽ റിസ്റ്റോർ ചെയ്യാതെ കിടക്കുന്ന റോഡുകൾ ബാക്കിയുണ്ടെങ്കിൽ ആ റിസ്റ്റോർ ചെയ്യാതെയുള്ള റോഡുകൾക്ക് ആവശ്യമായ റിസ്റ്റോറേഷൻ തുക ആ കരാറുകാരനെ കൊണ്ടോ അതല്ലെങ്കിൽ ആ തുകയിൽ തന്നെ നിന്നുകൊണ്ട് ആ തുകയുടെ ഉപയോഗം ഗ്രാമപഞ്ചായത്തിനോ നൽകുന്ന വിധത്തിൽ ആ തുക ലഭ്യമാക്കി നൽകുന്ന കാര്യം പരിഗണിച്ചിട്ടുണ്ട്.